നിങ്ങൾ ഇമ്മഅത്താകരുത് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിനും ഒരു തീരുമാനമില്ലാത്ത ആളാവരുത്. ഒരാളൊന്ന് കാണിക്കാണുമ്പോൾ അതിൻ്റെ ഉറവ് പോകും, വേറൊരാളൊന്ന് കാണിക്കുമ്പോൾ അതിൻ്റെ കൊടുത്തി പോകും. ഇവനക്ക് ഒരു സ്ഥലത്തൊരു ഉറപ്പില്ല ഒന്നിനും. ഒരാൾ കാണിക്കുമ്പോൾ അയാളുടെ കൂട്ടത്തിൽ കൂടിയിട്ട് അങ്ങനെ കാണിക്കും, പിന്നെ വേറൊരാൾ കാണിക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൂടി വേറെ എങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യും. ഇമ്മഅത്ത് എന്ന് പറഞ്ഞാൽ അയാളുടെ പണി എന്നാണ് എല്ലാ റജുലിനെയും എല്ലാ വ്യക്തികളെയും പിന്തുടരും എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പുറ പോകും. ഒരു കാര്യത്തിലും ഇയാൾക്കൊരു ഉറപ്പില്ല. ഒരാളൊരു കാര്യം ചെയ്യാനാകുമ്പോൾ അതിൻ്റെ പുറകെ പോയി അതങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, വേറൊരാൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് അതിൻ്റെ പുറകെ ഇയാൾ പോകും. ഇങ്ങനെ ഒരു സ്ഥലത്ത് ഉറച്ചു നിന്നൊരു പരിപാടി ഇല്ല. ഇങ്ങനത്തെ എന്ത് ചെയ്യുന്നുണ്ട്,
തീരുമാനമില്ലാത്തവനാണ്.
തീരുമാനമില്ലാത്ത.
തീരുമാനമില്ലാത്തവൻ നിങ്ങളാകരുത്.
തഖൂലൂന ഇന്ന അഹ്സന നാസു അഹ്സൻ
നിങ്ങൾ പറയും ഇന്ന അഹ്സനൻ നാസി അഹ്സനൻ, ഇന്ന അഹ്സനൻ നാസ, ജനങ്ങൾ എന്ത് ചെയ്തു, നല്ലത് പ്രവർത്തിച്ചാൽ അഹ്സന, നമ്മൾ നല്ലത് പ്രവർത്തിച്ചിരിക്കും.
അഹ്സൻ വൈൻ ളലമു
അവർ അക്രമം പ്രവർത്തിച്ചാൽ ലലംന, തിരിച്ച് നമ്മളും അങ്ങോട്ട് അക്രമം പ്രവർത്തിച്ചിരിക്കും. ഇങ്ങനെ ആൾക്കാർക്ക് അനുസരിച്ച് പ്രവർത്തിക്കുക, ഒരു തീരുമാനമില്ല നമുക്ക്. ആൾക്കാർ നല്ല നമ്മളോ നല്ലല്ലേ പെരുമാറുക, നമ്മൾ തിരിച്ചും അങ്ങോട്ട് തന്നെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് മോശമായിട്ട് പെരുമാറുക, തിരിച്ച് അങ്ങോട്ട് മോശമായിട്ട് തന്നെ. അങ്ങനെ ആകരുത്.
വലാകിൻ വത്തിനു അൻഫുസകും
എങ്കിലും നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ എന്ത് ചെയ്യുന്നുണ്ട്, ഉറപ്പിച്ചു നിർത്തുക.
ഇന്ന
ഇന്ന അഹ്സനൻ നാസു അൻ തുഹ്സിനു, ഏ ജനങ്ങൾ നല്ലത് ചെയ്താൽ നിങ്ങൾ തിരിച്ച് അവർക്ക് നന്മ ചെയ്യാം. പിന്നെ അസാവ് ഒരു മോശത്തരം പ്രവർത്തിച്ചാൽ വലാ തദ്ലിമു, നിങ്ങൾ അവരോട് അക്രമം കാണിക്കരുത്. റവാഹു തിർമിദി. ഈ നിലയിൽ നിങ്ങളുടെ നഫ്സിനെ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തുക. നമ്മളെപ്പോഴും നന്മയുടെ കൂട്ടത്തിൽ. നമുക്ക് ഇങ്ങോട്ട് ആരെന്ത് ചെയ്താലും തിരിച്ച് അങ്ങോട്ട് ചെയ്യണ പണിയൊന്നും അങ്ങനെയില്ല. അതിപ്പോൾ യുദ്ധരംഗത്ത് ഉള്ള കേസല്ലാതെ യുദ്ധരംഗത്ത് ഇസ്ലാമിൽ എന്നല്ല ഏത് മതത്തിനും എന്ത് ചെയ്യണം, അത് വേണം. അതില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യലൊരു പണിയും നടക്കൂല. കാരണം എന്താ വെച്ചാൽ ഓരോരുത്തരും ഇങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ കയറി ബോംബിടുക, ഏഹ് അവിടെ ഇവിടെയൊക്കെ കയറി അവർക്ക് തോന്നുന്നിടത്തേക്ക് നമ്മുടെ നമ്മുടെ വീട്ടിൽ കയറി എന്ത് ചെയ്യുന്നുണ്ട്, ഓരോരുത്തർ എന്ത് ചെയ്യും, നമ്മുടെ വീട് തല്ലി പൊളിക്കുക, ഏഹ് വീട്ടിലുള്ള സാധനങ്ങൾ നശിപ്പിച്ച് നമ്മൾ വെറുതെ വിടും. എന്ന മാതിരി ഇപ്പം എന്ത് ചെയ്യും, ഇറാൻ ചെയ്ത മാതിരി എന്തിനാണ് കൊടുക്കണം. അതെന്ത് ചെയ്യുന്നാൽ കിട്ടി കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യും, എല്ലാവരും ലെവലാകും. ഇപ്പോൾ ഒരു കുഴപ്പമില്ല ആർക്കും. ഇപ്പോൾ വെടി നിർത്തൽ ഇറാൻ യുദ്ധം നിർത്തണം, യുദ്ധം ഇവർ തുടങ്ങിയിട്ട് അത് അയാൾ നിർത്തണമെന്നായിരുന്നു ഇത്രയും കാലം. ഇപ്പം അത് നിർത്തി. ഇപ്പം എന്ത് ചെയ്തു, ലാസ്റ്റ് ഒക്കെ കൂടി യാചിച്ച് നിർത്തി. അവിടെ ചെന്ന് രണ്ട് മിസൈൽ ആറ് മിസൈൽ ഒന്നിച്ച് അവരുടെ ഇത് ക്യാമ്പിൽ വീണപ്പോൾ അവിടെ എങ്ങും ഒന്നും സംഭവിച്ചില്ല. അവിടെ മറ്റേ ഇതിങ്ങനെ പടക്കം പൊട്ടിയുള്ളൂ. പിന്നില്ല എവിടെ ഖത്തറിൽ. അതുകൊണ്ടാവും പെട്ടെന്ന് വന്നത് ഇത് വെടി നിർത്തലായിട്ട്. തിരിഞ്ഞില്ല. ഈ ഇസ്രായേലിൽ ചെന്ന് നോക്കുമ്പോൾ ഇസ്രായേലിൻ്റെ എന്ത് ചെയ്യും, മൂന്നിലൊരു ഭാഗം താമസയോഗ്യമല്ലാതായിട്ടുണ്ടെന്നാ ഇപ്പോൾ ആ നിലയിലേക്ക് ആയിപ്പോയി. മൊത്തം എന്ത് ചെയ്തു, അവിടെ ഇനിയും ജീവിക്കാൻ പറ്റില്ല. ഇസ്രായേലിൽ നിന്ന് പതിനയ്യായിരത്തോളം ആളുകൾ പലായനം ചെയ്ത് കഴിഞ്ഞു. തിരിഞ്ഞില്ല. അത്ര കടുത്ത അക്രമം ഉണ്ടായി നാശിച്ചിട്ട് ഇപ്പോൾ വന്നിട്ട് ഭീം പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം നേടി.
ഇറാൻ്റെ അവിടെ ചെന്ന് എന്ത് ചെയ്ത് ഞങ്ങൾ അണുബോംബൊക്കെ നശിപ്പിച്ചെന്ന് പറഞ്ഞു. അവിടെ എങ്ങും ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്റലിജൻസ് പറഞ്ഞു അവരുടെ കയ്യിൽ അതിനുള്ള സാധനങ്ങളുണ്ട് എന്ന് മാത്രമല്ല, അവിടെ എന്ത് ചെയ്തു, അവർ സമ്പുഷ്ടം ചെയ്തു വെച്ചിരുന്ന യുറേനിയം എന്ത് ചെയ്യുന്നുണ്ട്, നാലായിരം കിലോ അവിടെ നിന്ന് കാണാനില്ല. അത് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ സാധനമൊക്കെ അവിടെ നിന്ന് പോയേക്കണം. ആ പാറയമ്മ കൊണ്ടുപോയി രണ്ട് ബോംബിട്ടിട്ട് ഒരിഞ്ഞെടുക്കുന്നു. എന്നിട്ട് ഞങ്ങൾ അതും നശിപ്പിച്ചു. ഇവിടെ വന്നിങ്ങനെ വീമ്പിളക്കുക. ഇത് ജനമധ്യത്തിൽ പറയുന്നവനക്ക് പൊട്ടാറുണ്ട്. റഷ്യ ഇപ്പം എന്ത് ചെയ്യുന്നെന്നാൽ ചെന്നപ്പോൾ രക്ഷാസമിതിയെ ചോദിച്ചു, സദ്ദാം ഹുസൈൻ്റെ കാര്യത്തിൽ ഈ ജാതി കള്ളത്തരം പ്രചരിപ്പിച്ചതിന് പിന്നാലെ ഇവൻ്റെ നുണ നമ്മൾ പിന്തുടർന്നു. ഇനിയും ഇവൻ്റെ നുണ ഞങ്ങൾ പിന്തുടരണമെന്നാണോ ഐക്യരാഷ്ട്രസഭയുടെ അഭിപ്രായം? അതുകൊണ്ട് ഇവനെ വിശ്വസിക്കാൻ കൊള്ളുന്നതാത്തതുകൊണ്ടാണെന്നാണത്. റഷ്യയുടെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രസിഡന്റ് അവിടെ പോയിട്ട് എന്ത് ചെയ്തു, ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചു. തിരിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യണം, ഇങ്ങോട്ട് വരുമ്പോൾ പ്രതിരോധിക്കാനില്ലെങ്കിൽ പണിയാവും. കാരണം എന്താ, അവിടെ വരുമ്പോൾ രണ്ട് അടി കിട്ടിയാൽ തന്നെ. കാരണം എന്ത് ചെയ്തു, അവിടെ ചെന്ന് ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാണ് ചെയ്ത് അവിടെ കൂട്ടിയിട്ട് എന്ത് ചെയ്യും, അങ്ങോട്ട് ചെന്നിട്ട് അടിച്ച് സദ്ദാം ഹുസൈനെ പുറത്താക്കിയാൽ. ഇപ്പോൾ പുറത്താക്കിയപ്പോൾ ഇവരാ പുറത്താവാൻ നിൽക്കുന്നത് തിരിഞ്ഞില്ല. കാരണം അവൻ അവൻ്റെ നാട്ടിൽ സമരം നടക്കുക, ട്രംപിൻ്റെ നാട്ടിൽ എന്ത് അവൻ എല്ലാ സ്ഥലത്തും വന്ന് ഞാനാണ് അത് ശരിയാക്കിയെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ക്രെഡിറ്റ് അവരെ കാണും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നമുണ്ടായി, അപ്പോൾ നിർത്തിയത് ഓനാ. ഇതും പ്രശ്നമുണ്ടായി, നിർത്തിയത് ഓനാ. അല്ല അവൻ ഞാനാ നിർത്തിയത്, അവനങ്ങ് വന്ന് പറഞ്ഞേക്കാം. ഇവനെ അങ്ങ് എങ്ങനെ ഈ അമേരിക്കക്കാർക്ക് ഒരു പ്രസിഡന്റായി കിട്ടിയെന്നുള്ളതാണ്. കാരണം വെറും വിവരം കെട്ട വിവരദോഷിയാണ് അവൻ. ഒരിക്കൽ അവിടെ പോലും അവനെന്ത് ചെയ്ത് വെടിവെക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടില്ലേ? കാരണം ആ നാട്ടുകാർക്ക് പോലും അവനെ ഇഷ്ടമല്ല. അവൻ ചൂതാട്ടക്കാരനും അതോടൊപ്പം പഴയ എന്ത് ചെയ്യുക റെസ്ലിംഗ് ചാമ്പ്യനൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ ദൂഷ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതാണ് അതിൻ്റെ വിഷയം. അപ്പം ഞാൻ പറയാം. അപ്പം അതുകൊണ്ട് ഹലോ.
ഇങ്ങനെയുള്ളൊരു കളി എന്ത് ചെയ്യുന്നുണ്ട് ലോകത്ത് നടക്കുമ്പോൾ എന്ത് ചെയ്യണം? അതിന് മറുപടി ഇല്ലാതെ വന്നുകൊണ്ടാണ് എന്ത് ചെയ്തത്? അത് പ്രതിരോധിക്കലില്ലായിരുന്നെങ്കിൽ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത്? ലൗലാ ദഫുല്ലാഹിന്നാസ ബഅ്ദുഹും ബിബഅ്ദിൻ, ചിലരെ ചിലരെ കൊണ്ട് തടുത്തില്ലെങ്കിൽ ലഹുദിമത്തിൽ മസാജിദു വൽബിയഉ എന്നിങ്ങനെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക? സവാമി ഉൾപ്പെടെ എന്ത് ചെയ്യുന്നുണ്ട്? ക്ഷേത്രങ്ങൾ, പള്ളികൾ, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? മറ്റേ ചർച്ചുകൾ, ഇതൊക്കെ പൊളിക്കപ്പെടും. അപ്പം എന്ത് ചെയ്യണം? കുറച്ച് പേരിങ്ങനെ കുഴപ്പമുണ്ടാക്കുമ്പോൾ ഈ മറ്റേ കള്ളു കുടിച്ചിട്ട് തന്നെ കുഴപ്പമുണ്ടാക്കണ ചില ആൾക്കാരുണ്ടല്ലോ, അവർ അടി കിട്ടുന്നവരെ ഭയങ്കര സുഖേടായിരിക്കും. രണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സുഖേടൊക്കെ മാറി എവിടെ പോയി കിടന്നോളും എന്ന പോലെ ഈ കിട്ടേണ്ടത് കിട്ടിക്കഴിയുമ്പോൾ തന്നെ പോയിക്കോളൂ അവർ. തിരിഞ്ഞില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാ സ്ഥലത്തും കുഴപ്പമുണ്ടാക്കി കുഴപ്പമുണ്ടാക്കി എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാം തല്ല് മേടിച്ച് കഴിഞ്ഞപ്പോൾ ഒപ്പം അതാണ്. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് എന്ത് ചെയ്യും? ഇന്നും മീഡിയയിലൊന്ന് പ്രഖ്യാപിക്കാം, തിരിഞ്ഞില്ല, നമ്മൾ ലക്ഷ്യം നേടി, മറ്റത് ചെയ്തു, മറിച്ചത് ചെയ്തു, ഇതെന്നെ ഇവിടെ ഇരിക്കുന്ന പൊട്ടന്മാരാണോ? ഇവനക്കൊക്കെ മുണ്ടാതിരുന്നൂടെ? തിരിഞ്ഞില്ല. അല്ല, മുണ്ടാതിരുന്നൂടെ നിൽക്കുക. ഈ ലോകത്ത് മനുഷ്യന്മാർക്ക് തിരിയുമല്ലോ. ഇന്റലിജൻസ് തന്നെ പറയാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇറാൻ്റെ എന്ത് ചെയ്യുന്നുണ്ട്? ആണവ കേന്ദ്രങ്ങൾക്ക് ഒന്നും സംഭവിപ്പിക്കാൻ ആർക്ക് കഴിഞ്ഞിട്ടില്ല. ഭൂപ്രകൃതി പരമായിട്ട് അങ്ങനെ ഇറാൻ എന്ത് ചെയ്യുന്നുണ്ട്? ആർക്കും തോൽപ്പിക്കാനും കഴിയില്ല. കാരണം അതിൻ്റെ ഭൂപ്രകൃതി അങ്ങനെയാണ്. അവരുടെ എല്ലാ വശങ്ങളും അങ്ങനെ സംരക്ഷിക്കപ്പെട്ട പോലെയുള്ള ഒരവസ്ഥയിലാണ് അവരുള്ളത്. പിന്നെ ഇതിനു മുമ്പും സഖ്യസേന വന്ന് അടികൊണ്ട് ഒക്കെ പരാജയപ്പെട്ട് ആയത്തുള്ള ഖമേനി എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ നമുക്ക് അവരോട് യോജിപ്പുണ്ടായിട്ടല്ല, അവർ ഷിയാക്കളാണ്. പക്ഷെ എന്നിരുന്നാലും അന്ന് നടന്ന യുദ്ധത്തിലെന്തായി? ഒക്കെ പരാജയപ്പെട്ടു പോയതല്ലാതെ അവിടെ എങ്ങൊന്നും ഉണ്ടായില്ല. കാരണം അവരെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നത്? ഒരു ദൃഢനിശ്ചയക്കാരാണ്. ആര്? നമ്മളെ ഇവിടുത്തെ ഭാര്യ എന്തല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ ഒരു പണിയില്ല. ദൃഢനിശ്ചയം, ഒരിക്കൽ ഒന്നിരിക്കെ മരിക്കുക, അല്ലെങ്കിൽ എന്തേ ജീവിക്കുക, അതന്നെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് അവർ തീരുമാനം. തിരിഞ്ഞില്ല. ഇപ്പൊ ഇവരെന്ത് ചെയ്യുക? പുറത്താക്കാൻ നിന്ന് ഇവരെ പുറത്താക്കാനാണ് ഇപ്പോൾ ഓരോ നാട്ടുകാരെ കാണുന്നത്. ഓരോ സ്ഥലത്തും വന്ന് ആഭ്യന്തര കലഹം ഉണ്ടാക്കുക. അപ്പൊ ഇസ്ലാമിലെ ആദ്യ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരാളെ കൊണ്ട് ഒരു ഷെറും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ വിട്ട് നമ്മൾ എന്ത് ചെയ്യുക? സൗദി അറേബ്യയിലേക്ക് തിരിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ആയത്. മനസ്സിലായില്ല? ഇന്ന് സുയിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? കോടിക്കണക്കിന് രൂപയുടെ തിന്നുകൊണ്ടിരിക്കുന്ന സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഇഷ്ടം പോലെ രാജ്യങ്ങൾ എന്തുണ്ട് അവിടെ പരിസരത്ത് കിടപ്പുണ്ട്. കിടപ്പില്ലേ? ഒരിറ്റ് ഭക്ഷണത്തിന് വേണ്ടി യാചിച്ചിരുന്ന അമ്പത്തൊമ്പത് എൻ്റെയും നിങ്ങളെയും പോലത്തെ എൻ്റെയും എൻ്റെയും നിങ്ങളെയും ജ്യേഷ്ഠന്മാർ അനുജന്മാരെ പോലത്തെ പിതാവിനെ വെടിവെച്ച് നിൽക്കുമ്പോൾ, വെടിവെച്ച് വീണ് കിടക്കുമ്പോൾ, വിശന്ന് നിന്ന പാത്രം കൊണ്ട് യാചിക്കാൻ നിന്നവനെ വെടിവെച്ച് നിൽക്കുമ്പോൾ, സ്വന്തം കുഞ്ഞിരുന്ന് എന്ത് ചെയ്യുക? വാപ്പയുടെ മുഖം തടയി കരയുന്ന കാണാൻ ഇവനക്കൊന്നും കണ്ണില്ലേ? എന്നിട്ട് ഇവനൊക്കെ എന്ത് ഓച്ചാന പാടാൻ നടക്കുക?
ഏഹ് ലോകത്ത് ഒന്നാം നമ്പർ മുതലാളിയും രണ്ടാം നമ്പർ മുതലാളിയും മൂന്നാം നമ്പർ മുതലാളിയും മുസ്ലിമുകളാണ്. സമ്പത്തും അവരുടെ കയ്യിൽ തന്നെ. എന്നിട്ട് വല്ല ഫലമുണ്ടോ? ആണത്തത്തോടെ എന്ത് ചെയ്യുന്നുണ്ട് അവിടെ പോയി എന്ത് ചെയ്ത്? ചൈന എന്തു ആവട്ടെ, ചൈനക്കാരെന്ത് ചെയ്ത് അവിടെ എന്ത് ചെയ്ത്? അവർക്ക് ജീവകാരുണ്യ വസ്തുക്കൾ എത്തിക്കാൻ വേണ്ടി പോയപ്പോൾ വെടിവെച്ചിടുമെന്നും ഭീഷണി മുഴക്കിയപ്പോൾ എന്ത് ചെയ്തു? മൂന്ന് ബോംബർ ഫ്ലൈറ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്? അകമ്പടിയോട് കൂടി കൊണ്ടുപോയി സാധനങ്ങൾ അവിടെ ഇറക്കി വിതരണം ചെയ്തിട്ട് വന്നു. ഒന്നും അനങ്ങിയില്ല. ഈ ഹമാസിനെ ഒക്കെ ഞങ്ങൾ നശിപ്പിച്ചിട്ട് ഇവിടെ ഒന്നുമില്ല. അപ്പം എന്ത് ചെയ്തു? മൂന്ന് സൈനികരെയും കൊന്ന് ഇഷ്ടം പോലെ എന്ത് ചെയ്യുന്നുണ്ട്? സൈനിക വാഹനങ്ങൾ തീയിട്ട് കത്തിക്കുകയും ചെയ്തു. ഇന്ന് തിന്നില്ല, അവരൊന്നുമില്ല, ഒക്കെ തുടച്ച് നീക്കിയവര്. ഇത് വന്ന് ജനമധ്യത്തിൽ പറയുന്ന വിവരക്കേടിനെങ്കിലും കുറച്ച് ഒരു മാറ്റം വരുത്തി വെച്ചു ഇവർക്ക്. ഏഹ് ഇവർ തുടച്ച് നീക്കി അവരെ തുടച്ച് നീങ്ങി പോവും. ഇനി എന്ത് ചെയ്യുന്നത്? ചുറ്റുംപുറം കിടന്ന് വീണ്ടും തല്ലുകൊള്ളാൻ പോകണുള്ളൂ. ഒരു ദ്വീപിൽ ഇപ്പം എന്ത് ചെയ്യുക? അവർ പോയിട്ട് അവിടെ സ്ഥലം മേടിച്ച് കൂട്ടുകയാണ്. ആ ദ്വീപുകാരിന്ന് അവിടെ മൊത്തം പ്രശ്നമാക്കിയിട്ടുണ്ട് ആ നാട്ടുകാർ. കാരണം ഇവന്മാരിവിടെ കുടിയേറിയാൽ ഇവിടെ പ്രശ്നം ഉണ്ടാവും. കാരണം ഇവരിവിടെ വന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്? സിനഗോഗോ ഗിനഗോഗോ ഒക്കെ ഉണ്ടാക്കി ഇവിടെ സ്കൂളും വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇനി ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഹിറ്റ്ലർ ആവേണ്ട ഗതികേട് വരുവന്മാരവിടെ സ്ഥലം കൊടുത്താ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ആ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഏതൊരു ദ്വീപാണത്, സൈപ്ര എന്തോ എന്തൊരു പേര് വേറെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ കുഴപ്പങ്ങളുണ്ടാക്കാൻ വരുന്നവരെ തടക്കരുത് എന്നല്ല, മറിച്ച് നമ്മൾ ലുൽമ ചെയ്യാൻ നിൽക്കരുത്. അതായത് ആൾക്കാർ നമ്മളോട് മോശത്തരം പ്രവർത്തിച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക? വിട്ടുവീഴ്ച മനോഭാവത്തോടെ പെരുമാറി അവർ നമ്മളോട് പറ്റാത്ത ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യുന്നതിന് പറ്റുന്ന രൂപത്തിൽ കഴിയേണ്ട പരമാവധി അവരെ കീപ്പ് ചെയ്ത് എങ്ങനെയെങ്കിലും നന്നാക്കി കൊണ്ടുവരാൻ നോക്കുക. നമുക്ക് അവരോടൊരു വൈരാഗ്യവും ഉണ്ടാവാൻ പാടില്ല. ഇതങ്ങനെയല്ല നമ്മൾ പറയുന്ന ഇങ്ങോട്ട് ശരിയാണോ എന്നാൽ നമ്മൾ തിരിച്ചു അങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് അക്രമമാണോ എന്നാൽ നമ്മൾ തിരിച്ചു അങ്ങോട്ട് അക്രമം തന്നെ. ഇങ്ങനെയുള്ള പണി പറ്റില്ല. നമ്മളോട് മര്യാദക്കാണെങ്കിൽ നമ്മൾ മര്യാദ, നേരെ തിരിച്ചാണെങ്കിൽ നമ്മൾ നേരെ തിരിച്ചു തന്നെയാണ് എന്നുള്ള ആ വർത്താനം നമുക്ക് കൊള്ളൂല. അത് മുസ്ലിമിന് പറ്റിയതല്ല എന്ന്. നമ്മളോട് എന്ത് ചെയ്ത് മര്യാദക്കേട് കാണിച്ചാലും നമ്മൾ തിരിച്ച് മര്യാദ കാണിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിൻ്റെ അർത്ഥം എന്തല്ല, നമ്മളുടെ നാടും മറ്റും ആക്രമിക്കാനും കുഴപ്പമുണ്ടാക്കാനും ഈ പാകിസ്ഥാനല്ല ഏത് സ്ഥാനം വന്നാലും അതൊന്നും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. അതിനൊന്നും എന്തല്ല, അതൊന്നും ഈ ഇതിൽ പെടുന്നതല്ല. കാരണം നമുക്കെന്ത് ചെയ്യണം, നമ്മുടെ രാജ്യത്തിൻ്റെ പരമാധികാരം സംരക്ഷിക്കേണ്ടത് ഇവിടുത്തെ ഓരോ പൗരൻ്റെയും ബാധ്യതയാണ്. അതിപ്പോൾ എന്ത് ചെയ്യാതെ ഇവിടെ വന്നത് നമ്മളുടെ മതത്തിൻ്റെ ആളുകളാണ് അല്ലെങ്കിൽ മതത്തിൽപ്പെട്ട ആൾക്കാരാണ് നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ വന്നതെന്ന് പറഞ്ഞ് അത് കാത്തിക്കണ പണിയൊന്നും ഇവിടെ പറ്റില്ല. അതാരാക്രമിക്കാൻ വന്നാലും നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് കേടുവരുത്താൻ ആരും നമ്മൾ സമ്മതിക്കില്ല. അവിടെ എന്ത് ചെയ്യാതെ മതം ഏതെന്നുള്ളതല്ല അവിടുത്തെ നോട്ടം, നമ്മുടെ രാജ്യം എന്നുള്ള. കാരണം ഇത് നമുക്ക് ജീവിക്കാനുള്ള മണ്ണാണ്. ഈ മണ്ണിൽ നമുക്ക് എന്തെങ്കിലും സ്വസ്ഥത വേണം, സ്വസ്ഥമായി ജീവിക്കണം. നമ്മൾ എന്ത് ചെയ്യണം, എല്ലാ സംരക്ഷണ ഭിത്തികളും നമുക്ക് എന്ത് ചെയ്യണം, സംരക്ഷിക്കപ്പെടണം. നമ്മുടെ വസ്തുക്കളും സംരക്ഷിക്കപ്പെടണം. ഇവിടെ കൊടുന്നാലും ബോംബിടാനൊന്നും പറ്റില്ല, ഇവിടെ ആരെയും കൊല്ലാനൊന്നും ആരെയും പറ്റില്ല.
ഈ ഒരു ഒരു തിയറി ഉണ്ടാവുന്ന എന്തല്ല, നന്മ ചെയ് തിന്മ ചെയ്യുന്നവനോട് നന്മ കൊണ്ട് നേരിടണം എന്ന് പറഞ്ഞതിന് എതിരല്ല. മനസ്സിലായില്ല? അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യും അവിടെ ഗാന്ധി നടത്തിയിട്ടുണ്ട്. ഗാന്ധിയുടെ മുഖത്ത് എന്ത് ചെയ്യുന്നുണ്ട്? മറ്റേ അടിച്ചതിന് ഒരു സ്ഥലത്ത് അടിച്ചപ്പോൾ അടുത്ത കവളം എന്ത് ചെയ്തു? ഗാന്ധി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഗാന്ധിയുടെ മാർഗത്തിൽ അങ്ങനെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് ഈ രാജ്യത്തിന് വേണ്ടി സമരം ചെയ്തപ്പോൾ ആ സമരം ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്? അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ എന്ത് ചെയ്തു? സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടു. അദ്ദേഹത്തെയും ഇവിടെ വെടിവെച്ച് കൊല്ലപ്പെട്ടു. ഇതൊക്കെ ഉണ്ടായത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ല ഈ പറഞ്ഞത്. നമ്മളോടൊരാൾ പറ്റാത്തത് ഇങ്ങോട്ട് ചെയ്താൽ നമ്മൾ തിരിച്ചങ്ങോട്ട് നന്മ ചെയ്യാം. അങ്ങനെ അയാൾ ചെയ്യുന്നത് കാണുമ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഇവൻ്റെ ഇത് ശത്രുത ഒന്നും ഇല്ലാണ്ടായി. കാരണം രണ്ട് കൈ കൂട്ടി അടിച്ചാലല്ലേ ശബ്ദം കേൾക്കുള്ളൂ. ഒരു കൈ ഒറ്റ ഇങ്ങനെ ആട്ടിയാൽ ശബ്ദം കേൾക്കും. കാരണം ഇവൻ നമ്മളോട് എന്ത് ചെയ്യുന്നു? കഠിന ശത്രുവായിട്ടാണ് പെരുമാറുന്നത്. പക്ഷെ നമ്മളും അവനോട് എന്ത് ചെയ്യും? ഉറ്റ സ്നേഹിതനായിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ പിന്നെ അവൻ തന്നെ മാറി അതവിടെ കാര്യമില്ല എന്നവൻ തീരുമാനിക്കും. അപ്പം നമ്മളിങ്ങനെ പറയരുത്. അതാണ് ഇപ്പൊ ആ ഭാഷയാണ് അപ്പൊ പറഞ്ഞത്. നിങ്ങൾ ആരാകരുത്?
തീരുമാനമില്ലാത്തവരാണ്.
തീരുമാനമില്ലാത്തവരാകരുത് എന്നർത്ഥം. ആ തീരുമാനമില്ലാത്തവരെന്ന് പറഞ്ഞാൽ എന്താ? ഇങ്ങോട്ട്
നന്മ.
നന്മ ചെയ്താൽ തിരിച്ച് നമ്മളങ്ങ് നന്മ ചെയ്യും. ഇങ്ങോട്ട് എന്ത് ചെയ്യുക? മോശത്തരം പ്രവർത്തിച്ചാൽ തിരിച്ച് അങ്ങോട്ടും നമ്മൾ മോശത്തരം. ഈ സ്വഭാവം നമുക്ക് മുസ്ലിമിന് പറ്റിയത് അല്ല.
رواه الترمذي. وعن معاوية رضي الله عنه أنه كتب إلى عائشة رضي الله عنها
റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹു ഐഷാ ബീവിയിലേക്ക് കത്തെഴുതി,
أن اكتبي إلي كتابا
നിങ്ങൾ എന്നിലേക്കൊരു കത്ത് എഴുതി വിടണം
توصني فيه
കേട്ടോ. അതിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യും? അതെ, തൂസീനി എന്നോട് നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉപദേശിക്കുന്നതായിട്ട്, ഫീഹി ആ കത്തിലായിട്ട്.
ولا ولا
പക്ഷേ വലാ തുക്സിരി, ആ ഉപദേശിക്കുന്നതായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ കത്തെഴുതണമെന്ന് പറഞ്ഞാൽ അത് വർദ്ധിപ്പിക്കരുത്. കാരണം ഒത്തിരി വായിക്കാനൊന്നും സമയമില്ല. എല്ലാം ചുരുക്കി എനിക്കൊരു ഉപദേശത്തിലുള്ളൊരു കത്തെഴുതി വിടണം എന്ന് പറയും.
فكتبت أما بعد
സലാമൻ അലൈക്ക. അപ്പോ ഐഷാബി എഴുതി, നിന്റെ മേൽ അള്ളാന്റെ രക്ഷയുണ്ടാവട്ടെ അമ്മാ പ്രാരംഭ മുറകൾക്ക് ശേഷം. അപ്പൊ ഇന്നീ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, നബി പറയുന്നതായിട്ട് ഞാൻ കേട്ടു,
فإني من التمس رضي الله الله
റിളല്ലാഹി, ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രീതിയെ തേടിയാൽ ബിസഖ്തിന്നാസി, ജനങ്ങളുടെ കോപത്തോടു കൂടെ അള്ളാഹു തആല എന്ത് ചെയ്തിരിക്കുന്നു?
كفى الله
അവനക്ക് മതിയാക്കി കൊടുത്തിരിക്കുന്നു.
مؤنة الناس
മൂനത്തുന്നാസി, ജനങ്ങളുടേതായിരിക്കുന്ന ഷർറിനെ, ജനങ്ങളെ.
شرنا.
ഒമൻ ഇൽതമസ റിളന്നാസി, ആരെങ്കിലും ജനങ്ങളെ തൃപ്തി തേടിയാൽ ബി സഖ്തില്ലാഹി, അള്ളാഹുവിന്റെ കോപം കൊണ്ട് വക്കല അള്ളാഹു ഇലന്നാസി, അവനെ അള്ളാഹ് ജനങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. വസ്സലാമുൻ അലൈക റവാഹു തുർമുദി, നിന്റെ മേലെ അള്ളാഹിന്റെ രക്ഷ ഉണ്ടാവട്ടെ. ഇങ്ങനെ ഒരു കത്തെഴുതി. അപ്പോ അള്ളാഹു കോപിച്ചാലും വേണ്ടില്ല, ജനങ്ങൾ തൃപ്തിപ്പെടണം. ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ നടന്ന് കുറെ പലിശയൊക്കെ മേടിച്ച് വണ്ടിയും കുണ്ടിയൊന്നും ഇല്ലെങ്കിൽ ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു പലിശയ്ക്ക് ഒരു രണ്ട് വണ്ടി അങ്ങ് എടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ വണ്ടിയും കുണ്ടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഓ വലിയ കാര്യപ്പെട്ട ആളാണെന്ന് വിചാരം. ആ സമയം നമ്മളെന്ത് ചെയ്തു, അങ്ങനെയുള്ളവരൊന്നും ഇല്ലാത്ത ഒരാൾക്കായി നടന്നാൽ അള്ളാഹ്ക്ക് കോപം ഉണ്ടാവില്ല, പടച്ചോന് ഇഷ്ടമായിരിക്കും. ജനങ്ങൾക്ക് ഏ ഒരു വണ്ടിയില്ല, വാഹനമില്ല, ഒന്നുമില്ലാത്തൊരു ദരിദ്രവാസി ഓനെ ആർക്ക് വേണം എന്നും പറഞ്ഞ് ആൾക്കാരവനെ അവിടെ ദേഷ്യം വെക്കും, അല്ലെങ്കിൽ വെറുക്കും. അപ്പൊ ജനത്തിന്റെ വെറുപ്പിന് വേണ്ടി അള്ളാഹുവിന്റെ എന്ത് ചെയ്യുന്നു, ജനം വെറുത്താലും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുക. അള്ള വെറുത്താലും വേണ്ടിയില്ല, ജനങ്ങളുടെ തൃപ്തി ഉണ്ടായാൽ മതി എന്ന നിലയിൽ പ്രവർത്തിക്കരുത്. ഇതാണ് ഷാബി കൊടുത്ത ഉപദേശം. ഞാൻ നബിയെ കേട്ടിട്ടുണ്ട്.
رواه الترمذي.
ഉം.
الفصل الثالث عن ابن مسعود رضي الله عنه قال لما نزلت الذين آمنوا ولم يلبسوا إيمانهم بظلم.
ഉം. അപ്പോ ജനങ്ങളുടെ ഷർറ് നമുക്ക് മതിയാക്കി തരുന്ന ജനങ്ങൾ എന്നിട്ടൊരു ഷർറും നമുക്കുണ്ടാവില്ല. അതേസമയം ജനങ്ങളുടെ തൃ അള്ളാഹുവിനെ കോപിപ്പിച്ച് ജനങ്ങളുടെ തൃപ്തി നേടാൻ വേണ്ടി ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും? അത് ജനങ്ങളിലേക്ക് അള്ളാഹുവിനെ ഏൽപ്പിച്ചു കൊടുക്കും. ലാസ്റ്റ് അത് അവനക്ക് നാശവും.
ഉണ്ടാക്കും. وعن ابن مسعود رضي الله عنه قال لما نزلت الذين آمنوا ولم يلبسوا إيمانهم بظلم
എന്ന ആയത്തിറങ്ങിയപ്പോൾ
شك ذلك على أصحاب رسول الله صلى الله عليه وسلم
നബിതങ്ങളുടെ സഹാബത്തിന്റെ മേലെ അത് വിഷമമായി.
وقالوا يا رسول الله أينا لم يظلم نفسه؟
അവർ പറഞ്ഞു, നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് ആരാ നമ്മുടെ നഫ്സിനോട് അക്രമം പ്രവർത്തിക്കാത്തത് ഉള്ളത്?
قال رسول الله صلى الله عليه وسلم ليس ذاك
അപ്പൊ നബി പറഞ്ഞു, അതാ പറഞ്ഞത് നിങ്ങളാ പറഞ്ഞ പോലെയല്ല അള്ളാ പറഞ്ഞതേ.
إنما هو شرك.
അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ത് ചെയ്തു? ഷിർക്കിനെ കലർത്തിയിട്ടില്ല. അല്ലാതെ ദുൽമൊന്നും എന്തെങ്കിലുമൊക്കെ ദുൽമ മനുഷ്യനല്ലേ ഉണ്ടാവൂലേ, അതില്ലാതെ ഇരിക്കുന്നല്ല. അതിൻ്റെ അർത്ഥം എന്താ? ഷിർക്കിനെ കലർത്തിയില്ല, തനിച്ച ഏകദൈവ വിശ്വാസം കൊണ്ടുപോയി നടന്നു. അവർക്കാണ്, അവരെ കുറിച്ചാണ് ആ പറഞ്ഞതെന്നല്ല, എന്തല്ല എന്തെങ്കിലും അക്രമമോ ദുൽമോ ഉണ്ടായവരെ കുറിച്ച് അല്ല.
അല്ല. അലം തസ്മ അലം തസ്മിഉ ഖൗല ലുഖ്മാന ലുഖ്മാന റളിയല്ലാഹു അൻഹു
ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് നിങ്ങൾ കേട്ടിട്ടില്ലേ?
ലിബ്നിഹി
തൻ്റെ മകനോട്, യാ ബുനയ്യ ലാ തുശ്രിക്കു ബില്ലാ, നീ അള്ളാഹുവിനോട് പങ്കു ചേർക്കരുത്.
ലാ തുശ്രിക്
ഇന്ന ശിർക്കല ദുൽമുൻ അദീം, അത് വലിയ അക്രമമാണ് എന്ന് പറഞ്ഞിട്ടില്ലേ?
ഇന്ന ശിർക്ക്
ആ ദുൽമാണ് ഉദ്ദേശിച്ചത്. ദുൽമിനെ കലർത്തിയില്ല എന്ന് പറഞ്ഞ ശിർക്കിനെ എന്നല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്?
കലർത്തിയില്ല.
എന്തെങ്കിലും ദുൽമില്ലാതെ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ സംഭവിക്കാത്ത ആൾക്കാർ പ്രവാചകന്മാരല്ലേ ഉണ്ടാവുള്ളൂ, അല്ലാത്തവർക്കൊക്കെ സംഭവിക്കില്ലേ? അതല്ല ഈ പറഞ്ഞത്.
വഫീ റിവായത്തി ലൈസ ഹുവ കമാ തളിന്നൂന ഇന്നമാ ഹുവ കമാ
ആ ആയത്തിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ഊഹിക്കുന്നത് പോലെയല്ല.
ഇന്നമാ ഹുവ കമാ ഖാല ലുഖ്മാൻ റളിയല്ലാഹു അൻഹു ലിബ്നി.
അത് ലുഖ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ മകനോട് പറഞ്ഞതുപോലെയാ.
മുത്തഫഖുൻ അലൈഹി. വഅൻ അബീ ഉമാമത റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മിൻ ശർരിൻ നാസി മൻസിലതൻ ഇൻദല്ലാഹി യൗമൽ ഖിയാമത്തി അബ്ദുൻ.
ഉം. ജനങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായവരിൽപ്പെട്ടവരാണ് ഏ ആരുടെ അടുക്കൽ? അള്ളാഹിന്റെ അടുക്കൽ അല്ലേ?
ആ
യൗമൽ ഖിയാമത്തിൽ സ്ഥാനത്തിനാലെ ഏറ്റവും മോശമായവരിൽപ്പെട്ടവരാണ് അബ്ദുന്റെ അടിമ.
അദ്ഹബ ആഖിറതുഹു ബിദുനിയ ഗൈറ
അവൻ്റെ ആഖിറത്ത് എന്ത് ചെയ്തു? അവൻ പോക്കിക്കളഞ്ഞു. വി ദുനിയാ ഒയ്രിഹി, മറ്റൊരാളുടെ ദുനിയാവിന് വേണ്ടി, മറ്റൊരാളുടെ ദുനിയാവിന് കിട്ടാൻ വേണ്ടി ആഖിറത്തെ പോക്കിക്കളയുക.
ദുനിയാനി
റവാഹു ഇബ്നു മാജ. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ എന്ത് ചെയ്യുക, സഹായമൊക്കെ ലഭിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, ദീനൊക്കെ എവിടെയും കിടക്കട്ടെ അതൊന്നും പറഞ്ഞാൽ ജീവിക്കൽ നടക്കൂല, ജീവിച്ചിട്ടല്ലേ പിന്നെ ദീന്, ഇവിടുത്തെ കാര്യം കഴിഞ്ഞിട്ടല്ലേ ആഖിറത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞ് അവനെന്ത് ചെയ്ത് അവൻ്റെ കൊടുത്തു തന്നാൽ നമുക്കെന്ത് ചെയ്യും, ദുനിയാവ് കിട്ടും, ആഖിറം കിട്ടൂല. ഇപ്പം എന്ത് ചെയ്യുക, പലിശ പലിശ കാണിക്കാനും പലിശ പലിശ വലിക്കാനും ബാങ്ക് ജോലി ഇഷ്ടംപോലെ ഒഴിവുണ്ട്, അവിടെ പോയി ജോലിക്കുന്ന ഇഷ്ടംപോലെ പൈസ കിട്ടും. പക്ഷെ എന്ത് പോവും, നമ്മുടെ ആഹാരം മറ്റവൻ്റെ ദുനിയാവ് ഉണ്ടാക്കാൻ നമ്മൾ പോയി എന്ത് ചെയ്ത് നമ്മുടെ ആഹാരം നഷ്ടപ്പെട്ടു. ഇവനാണ് ഖിയാമത്ത് നാളിൽ അള്ളാഹിൻ്റെ അടുക്ക സ്ഥാനത്താൽ ഏറ്റവും മോശമായവൻ.
മോശമായ. റവാഹു ഇബ്നു മാജ. വൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദവാവീന സലാസത്തുൻ
ഐഷാ ബീവിയെ തൊട്ട് റിപ്പോർട്ട് ചെയ്തു. ഐഷാബി പറഞ്ഞു, നബിതങ്ങൾ പറഞ്ഞു,
അദ്ദ അദ്ദ അദ്ദവാവീന സലാസത്തുൻ
ഏട് മറ്റേ ഹലോ ഹലോ രേഖകൾ മൂന്നാണ്.
ദീവാനുൻ
ഒരു രേഖ
ലാ യഗ്ഫിറുല്ലാഹു അൽ-ഇശ്റാഖു ബില്ലാഹ്
അത് അള്ള പൊറുക്കില്ല, അത് അള്ളാഹുവിനെ എന്നും അള്ളാഹുവിനോട് പങ്കു ചേർക്കലാണ്. ഒരു രേഖ അങ്ങനെയാണ്. അള്ളാഹു പറയുന്നു,
ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക
യുശ്റക ബിഹി, അവനോട് പങ്കു ചേർക്കൽ ഞാൻ പൊറുക്കില്ല എന്ന്.
വദീവാനുൻ ലാ യത്റുക്കുഹുല്ലാഹു
ഒരേട് അള്ളാഹു തആല അതിനെന്ത് ചെയ്യില്ല, ഉപേക്ഷിക്കുകയില്ല
അളുൽമുൽ ഇബാദി ഫീമാ ബൈനഹും
കേട്ടോ. അത് ജനങ്ങളുടെ ഇടയിൽ അടിമകൾ പരസ്പരം അവരുടെ ഇടയിൽ എന്ത് ചെയ്യും, അക്രമങ്ങൾ പ്രവർത്തിക്കലാണ്.
ഹത്താ യക്തസ ബഅളുഹും
ചിലരെന്ത് ചെയ്യും, എന്ത് ചെയ്യും, പ്രതികാരം ചെയ്യും മിൻബാലി മറ്റു ചിലരുന്നുണ്ട്.
മിൻ ബഅദ്. വദീവാനുൻ ലാ യഅബഉ അല്ലാഹു ബിഹി
ഒരു ഏട് അതിനെ അള്ളാഹു തആല എന്ത് ചെയ്യുക, പ്രശ്നമാക്കില്ല.
ളുൽമുൽ ഇബാദി ഫീമാ
അത് ദുൽമുൽ ഇബാദി, ദാസന്മാര് ഫീമാ ബൈനും, അവരുടെ ഇടയിൽ എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമം ഉണ്ടാക്കാം.
വബൈനല്ലാഹി
അള്ളാഹിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുക, അക്രമം ഉണ്ടാക്കാം.
വദാക ഇലല്ലാഹി.
അത് അള്ളാഹുലേക്കാണ്. ഇൻഷാ അവൻ ഉദ്ദേശിച്ചാൽ അദ്ദബോൻ ശിക്ഷിക്കും, ഇൻഷാ അവൻ ഉദ്ദേശിച്ചാൽ തജാവസാൻഹു. അള്ളാഹുവിനോട് അക്രമം കാണിക്കൽ, അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കാതിരിക്കൽ അള്ളാഹുവിനോട് കാണിക്കുന്ന അക്രമമാണ്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഇടയിലും എന്ത് ചെയ്യുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ഇടയിലുള്ള അക്രമമാണ്. അത് അള്ളാഹു തന്നെ ചിലപ്പോൾ പുറത്തു കൊടുക്കും, ചിലപ്പോൾ പുറത്തു കൊടുക്കാതിരിക്കുന്നത് അവൻ്റെ ഇഷ്ടമാണ്.
ഇഷ്ട
മറ്റെന്ത് ചെയ്യുന്നുണ്ട്, ജനങ്ങളുടെ ഇടയിലുള്ള ദുൽമ് എന്ത് ചെയ്യുന്നുണ്ട്, അത് ചിലർ ചിലരോട് എന്ത് ചെയ്യും, പ്രതികാരം ചെയ്യും.
ശരി
പൊറുക്കില്ലാത്ത ഒരു ഏട് ഡയറിക്കുറിപ്പ് എന്ന് നമുക്ക് വേണ്ടി പറയാം. ഡയറിക്കുറിപ്പുകൾ മൂന്നാണ്. ഒരു ഡയറിക്കുറിപ്പ് ഒരു കാലത്ത് പൊറുക്കപ്പെടില്ല. അതേതാണ്? അള്ളാഹിനോട് പങ്കുചേർക്കലാണ്, ആ നിലയിൽ മരണപ്പെട്ടു പോയാൽ.
പങ്കുചേർക്കുക.
മറ്റൊരു ഡയറിക്കുറിപ്പ് ഏതാണ്? ഏ
ലാ الله
അള്ളാഹുത്താല ഉപേക്ഷിക്കില്ല അതിനെ. അതെന്താ? അടിമകൾ അവരുടെ ഇടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമം ഉണ്ടാക്കാം. അള്ളാഹ് അത് ഉപേക്ഷിച്ച് കളയണമെങ്കിൽ എന്ത് വേണം? അവർ തമ്മിൽ കിസാസ് നടക്കണം, പകരത്തിന് പകരം ചെയ്യല് നടക്കണം. അപ്പൊ അള്ളാഹു വിട്ടു വിട്ട് കളഞ്ഞേക്കും. കാരണം അവർ ചെയ്തതിന് കിസാസ് വെച്ചിട്ടുണ്ടല്ലോ, പ്രതികാരം. പ്രതികാരം ചെയ്ത് എന്ന് ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹ് വിട്ടേക്കും, പിന്നെ അതിനെക്കുറിച്ച് അള്ളാഹ് പിടികൂടില്ല. മറ്റൊന്ന്, അടിമകളുടെയും അള്ളാഹിൻ്റെ ഇടയിലുള്ള ദുൽമ, അക്രമത്തിന്റെ എന്ത് ചെയ്യുന്നുണ്ട്? ഡയറിക്കുറിപ്പുകളാണ്. അത് അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യും, അല്ലെങ്കിൽ ശിക്ഷിക്കും. രണ്ടാമെന്ന്
ചെയ്യും. وعن علي علي رضي الله عنه قال قال رسول الله صلى الله عليه وسلم إياك ودعوة ودعوة المظلوم
അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്നെ നീ സൂക്ഷിക്കുക, ആക്രമിക്കപ്പെട്ടവന്റെ ദ്വായിനെ നീ സൂക്ഷിക്കുക
فإنما يسأل الله تعالى حقه
കേട്ടോ. കാരണം അവൻ കേട്ടോ ഏ
يسأل الله تعالى
ഹക്കഹു ഇന്നല്ലാഹ ലാ യംനഉ ഹക്ക ഹക്കിഹി, അവൻ അള്ളാഹിനോട് ചോദിക്കും ഹക്കഹു, അവൻ്റെ അവകാശത്തെ. അള്ളാഹു ആണെങ്കിലോ ലാ യംനഉ ദാ ഹക്കിൻ ഹക്കഹു, ഒരു കിട്ടാൻ അവകാശമുടയവൻ്റെ അവകാശത്തൊരിക്കലും അള്ളാഹ് തടയുകയും ഇല്ല. അവൻ ചോദിക്കുന്ന അവൻ്റെ അവകാശങ്ങളാണ്. അവനെ കൂടെ ജീവിക്കാനും സ്വസ്ഥമായൊക്കെ അവകാശമുണ്ട്. നീ അക്രമം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? അവൻ ഇടങ്ങാറുണ്ടാക്കുമ്പോൾ പഠിച്ചവനോട് പഠിച്ചവനെ ഇവൻ്റെ ഇടങ്ങാറിൽ നീ എന്നെ രക്ഷിക്കണമെന്ന് അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹ് അവന് എന്ത് ചെയ്യുന്നുണ്ട്? രക്ഷിക്കും. അപ്പൊ ആ രക്ഷിക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ പ്രാർത്ഥന ആർക്കെത്തും? നമുക്ക്.
وعن أوس بن شرحبيل رضي الله عنه أنه سمع رسول الله صلى الله عليه وسلم يقول من مشى مع ظالم
അദ്ദേഹം റസൂലുള്ളാഹിനെ കേട്ടു, ആരെങ്കിലും ഒരു അക്രമിയോട് കൂടെ നടന്നാൽ അവനെ ശക്തിപ്പെടുത്താൻ വേണ്ടി
ليقويه وهو يعلم أنه ظالم
കേട്ടോ, അവനക്ക് അറിയാം അതെന്താണ്, അവൻ അക്രമിയാണെന്ന്. എന്നാൽ ഫഖദ് ഹറജ മിനൽ ഇസ്ലാം എന്ന് പുറത്തു പോയിരിക്കുന്നു.
من الإسلام.
മുസ്ലിമാ ചെയ്തതെന്ന് വെച്ചാൽ. അപ്പൊ ട്രംപ് ചെയ്യുന്ന പണി ഇസ്രായേൽ കാണിച്ച് മൊത്തം അക്രമമാണെന്ന് ലോകത്തെല്ലാവർക്കും അറിയാം, അവനക്ക് അറിഞ്ഞൂടെ? ഇതിനൊക്കെ കൂട്ടുപിടിക്കാനും ഇന്ത്യയെ സഹായിക്കാനും നടക്കുന്ന സ്വഭാവം അവനുണ്ടാക്കാൻ പാടുള്ളൂ. അപ്പോൾ അതൊരു മുസ്ലിമാണ് ചെയ്യുമെങ്കിൽ അവൻ അതുകൊണ്ട് എന്ത് ചെയ്യും?
ഇസ്ലാമിന് പുറത്ത്.
ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത് നമ്മൾ മുർത്തദ്ദാണെന്ന് വിധിക്കുകയല്ല, ഇസ്ലാമിൻ്റെ മാർഗത്തിൽ നിന്നവൻ പുറത്താണ്. ഇസ്ലാമിൻ്റെ മാർഗം അതല്ല എന്നർത്ഥം. അല്ല മുർത്തദ്ദാണെന്നൊന്നും അർത്ഥം വെക്കരുത്. കാരണം മുർത്തദ്ദാവുന്ന പണി അതല്ല. ആ
عن أبي هريرة رضي الله عنه أنه سمع رجلا يقول إن الظالم لا يضر إلا نفسه.
ഒരക്രമി അവൻ ബുദ്ധിമുട്ടിക്കില്ല അവൻ്റെ സ്വന്തം നഫ്സിനെ തന്നെ അല്ലാതെ. കാരണം അവൻ്റെ അക്രമത്തിന്റെ ശിക്ഷ അവൻ തന്നെ അനുഭവിക്കേണ്ടത്
قال وقال أبو هريرة رضي الله عنه بلى والله حتى الحبارى.
കേട്ടോ. തമൂത്തു ഫി വഖരിഹ അസ്രൻ ലി ദുൽമി ളാലിമിൻ. തെളിഞ്ഞോ? ബല, അതെ, അള്ളാഹിനെ തന്നെയാണ് സത്യം. ഹത്തൽ ഹുബാറ.
അത്തൽ ഹുബാറ കേട്ടോ, പക്ഷി കുഞ്ഞു വരെ, പക്ഷി വരെ, കൂട്ടിലുള്ള പക്ഷി വരെ
പക്ഷി വരെ ലതമൂതു ഫീ വഖി ഫീ വഖിരിഹ
അത് മരിച്ചു പോകും. അതിൻ്റെ കൂട്ടിലിരുന്ന് തന്നെ ചത്തുപോകും.
ഹുസ്ല
അസ് അസ്രൻ എന്തിനാൽ? മെലിഞ്ഞ് ഉസ്രൻ മെലിഞ്ഞൊട്ടലിനാൽ, അക്രമിയുടെ അക്രമത്തിന് വേണ്ടി.
ലിളുൽമി ളാലിമീൻ.
കാരണം ഈ അക്രമം കാണിച്ച് കാണിച്ച് എന്ത് ചെയ്യുക, അള്ളാഹു അതാപങ്ങ് ഇറക്കും. പിന്നെ മഴയില്ല, ഒന്നുമില്ല. ഇവിടെ എന്ത് ചെയ്യുന്ന, അതിന് തിന്നാൻ പഴങ്ങളൊന്നും ഇല്ലാതെ ലാസ്റ്റ് കൂട്ടിൽ ചത്തു വീണു പോകും. അല്ല, മനുഷ്യൻ്റെ ദുൽമ കൊണ്ട് അവൻ മാത്രമല്ല, മനസ്സിലായില്ലേ? ഇവന് ശിക്ഷ അള്ളാഹ് ഇറക്കി കഴിയുമ്പോൾ എന്താവുന്നുണ്ട്, ഇവിടെ മഴയില്ല, ഒന്നുമില്ല, ആകെ ഇടങ്ങാറായി, ഒരു സസ്യങ്ങളുമില്ല, ഫലങ്ങളുമില്ല, ഒന്നുമില്ല, പക്ഷികൾക്കൊന്നും തിന്നാനൊന്നും കിട്ടാനില്ല. രാത്രി ലാസ്റ്റ് അതെന്ത് ചെയ്യുക, കൂട്ടിൽ അങ്ങനെ ഇരുന്ന് വിശന്ന് ചത്തുപോകും.
ചത്തു ചത്തു. റവാൽ ബൈഹഖി അഹദീസ് അൽ-അർബഅത ഫീ ശുഅബ്
ഷോബൽ ഈമാനിൽ റിപ്പോർട്ട് ചെയ്തു.
മാ.
മതിയോ? എടുക്കണം, എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു. ഏ മതിയെങ്കിൽ പോ, എന്നിട്ട് മറ്റുള്ള കിതാബുകൾ ഓത്. ഇത് തീരാറുമായി, മറ്റുള്ള കിതാബൊന്നും ഒരിടത്തേക്ക് എത്തിയിട്ടില്ല.